അച്ഛനും മകനും ഒരു വകുപ്പ് ഭരിച്ചത് തുടർച്ചയായി പല തവണകളിൽ ഭരിച്ചിട്ടുള്ളത് മന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയും മന്ത്രി ഗണേഷ് കുമാറുമാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുവായ ശരണ്യ ഗ്രൂപ്പിൻ്റെ എം ഡി മനോജ് കഴിഞ്ഞ ഒരു ദിവസം ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ, ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിനെയും K S R T C ഒക്കെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
ഈ ബസ്സുകാരുടെ പ്രാക്ക് ചെറിയ പ്രാക്കല്ല. കാരണം ഒരുത്തനെ പട്ടിണിക്കിടയാ, ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ ഞാനായോണ്ടായിരിക്കും. ഒരു രൂപ പോലും കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തതിന്റെ ദുരന്തം അനുഭവിക്കുന്ന ഒരു ഇരയാണ് ഞാൻ. കാരണം കോടിക്കണക്കിന് രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഈ വ്യവസായം നടത്തിയിട്ട് ഒരു സുപ്രഭാതത്തിൽ ഗവൺമെന്റും കെ എസ് ആർ ടി സിയും പറയാം ഞങ്ങൾ നാളെ അങ്ങ് ഓടാൻ പോയി ഏറ്റെടുക്കുകയാണ്. ഇതിൽ പലവന്മാരും അനുഭവിക്കും, ഇനി അനുഭവിക്കും. ഞാൻ എൻ്റെ ഒരു വേദന കൊണ്ട് പറയുന്നത്, എൻ്റെ ഉള്ളിൽ നിന്ന് പറയാം, ഇപ്പോഴും എന്നെ ഉപദ്രവിക്കുന്ന കെ എസ് ആർ ടി സിയിൽ ഒരു വിഭാഗം ജീവനക്കാരുണ്ട്. അവസാനം ഓടയിൽ കിടന്ന് പുഴുത്താ ചത്തായി. ഞാൻ വലിയ ഗുണ്ടായിസമാണ്, എൻ്റെ ചെള്ളയ്ക്ക് അടിച്ചിട്ട് ഞാൻ അത് യേശു ക്രിസ്തുവാണ് മറ്റേ ചെള്ളയ്ക്കൂടെ അടിച്ചോളാൻ പറയുന്ന പോളിസി ഒന്നും എനിക്കില്ല. കേരളം ഒന്നാമതുമല്ല, പത്താമതുമല്ല, ഇരുപത്തഞ്ചാമതുമല്ല. ഇത് എന്തുകൊണ്ടാണ്? ഇവിടുത്തെ
കേട്ടല്ലോ. അതായത് K S R T C ഉദ്യോഗസ്ഥന്മാരും motor വാഹന ഉദ്യോഗസ്ഥന്മാരും പൂഴ്ത്തിയാവുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ഈ വീഡിയോ എടുത്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കെല്ലാം അഭിപ്രായമുള്ളതുപോലെ സാക്ഷാൽ ദൈവം തമ്പുരാൻ വന്നാൽ പോലും നന്നാക്കാൻ പറ്റില്ല എന്ന് രണ്ടായിരത്തി ആറില് അടൂരിൽ എ എം വി ആയിരുന്ന വിനോദ് എന്ന് പറഞ്ഞ ആൾ എന്നോട് പറഞ്ഞ മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ രാവിലെ പത്ത് മണി തൊട്ട് ഒന്നര മാത്രം വരെ മാത്രം ജനങ്ങൾ കയറിയാൽ മതി എന്ന് നിഷ്കർഷിച്ചിരിക്കുന്ന ഓഫീസ്, ജനങ്ങൾ യാതൊരു കാരണവശാലും അവിടുത്തെ സ്റ്റാഫിനോട് നേരിട്ട് ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ ഓഫീസിലെ എല്ലാ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൈക്കൂലിക്കാരാണെന്ന് ടി സിയും മന്ത്രിയും തന്നെ അടിവരയിട്ട് പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ ഇന്നലെ കേരളത്തിലെ എൺപത്തിമൂന്ന് സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ട വിജിലൻസ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം Vigilance and Anti Corruption Bureau raid നടത്തി. ഏഴ് എട്ട് ഒമ്പത് ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് ജി പേ വഴി വാങ്ങിച്ചിരിക്കുന്ന മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാർ വിവിധ വ്യക്തികളിൽ നിന്നും. പിന്നെന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്? ഒരു നാൽപ്പത്തൊമ്പതിനായിരത്തി ചില്ലുവാൻ രൂപ പൊതിഞ്ഞ് ജനലിൽ കൂടെ വെളിയിൽ കളഞ്ഞു. അതുമായി ബന്ധപ്പെട്ട കഥ ഞാൻ വേറെ പറയാം. പിന്നെ അനധികൃതമായ ഫണ്ട് ആവശ്യം പോലെ, അതായത് വൈകിട്ട് ഒന്നര ഉച്ചയ്ക്ക് ഒന്നര മുതൽ അഞ്ചു മണി വരെ ആ ഓഫീസിനുള്ളിൽ എന്താ നടക്കുന്നതെന്ന് പൊതുജനത്തിന് അറിയാൻ പറ്റില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾക്ക് സേവനം നടത്താൻ വേണ്ടി വരുന്ന ഒരു ഓഫീസ് ടി സിയുടെ മന്ദബുദ്ധിയിൽ തോന്നിയ, മണ്ടൻ തലയിച്ച് തോന്നിയ ഒരു ബുദ്ധി മൂലം മന്ത്രിയും സപ്പോർട്ട് അടിച്ചുകൊണ്ട് ഓഫീസുകൾ അടച്ചിട്ടിരിക്കുകയാണ്. ആലപ്പുഴ ഓഫീസിലെ കളക്ടറേറ്റതായുള്ള ഓഫീസിൽ അവിടെ ഇരുന്ന R T O R T O ആണെന്നാണ് പറയപ്പെടുന്നത്, ഇപ്പം സ്ഥലം മാറിപ്പോയ ആർ ടി ഒ, അതും വലിയ രസമാണ്. അദ്ദേഹം ആർ ടി ഒ ആയിട്ടിരിക്കുന്ന മനുഷ്യനാണ്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ സേവനമുള്ള അയാൾ ഇപ്പോൾ അയാൾ പോയിരിക്കുന്നത് എന്തായിട്ടാണെന്നറിയാവോ? ആർക്കും കുഴപ്പമില്ലാതെ സുന്ദരമായ രീതിയിൽ കണക്ക് പറഞ്ഞ് കാശ് മേടിക്കാൻ പറ്റുന്ന ഒരു വിഭാഗത്തിലേക്കാണ്. എൻഫോഴ്സ്മെന്റ്, യാതൊരു കഥയില്ലാത്തൊരു വിഭാഗമാണ് എൻഫോഴ്സ്മെന്റ്. കാണുന്നവൻ്റെ എല്ലാം മണ്ടയിൽ, സാധാരണക്കാരൻ്റെ മണ്ടയിലെല്ലാം തന്നെ കുതിര കയറി അവന് ചെക്ക് റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കുകയും റോഡിൽ നടന്ന് ഷോ കാണിക്കുകയും ചെയ്യുന്ന ഈ വിഭാഗത്തെ കൊണ്ട് യാതൊരു ഗുണവുമില്ലെന്ന് അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ.
ഒരു കഥയില്ല. കാരണം ഇവർക്ക് കൈക്കൂലി കൊണ്ട് കൊടുക്കുന്നത് വലിയ മുതലാളിമാരാണ്. വലിയ മുതലാളി എന്ന് പറയുമ്പോൾ പറയുമ്പം ഈ നിങ്ങൾ കായംകുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ട്രിപ്പടിക്കുന്ന വണ്ടികൾ കണ്ടു, മണ്ണും മണലും ഒക്കെ കൊണ്ടുവന്ന കോറികളുടെ ഉൾപ്പെടെയുള്ള വണ്ടികളിൽ നിന്ന് കൃത്യമായി പടി കിട്ടുന്നുണ്ട് ഇവർക്ക്. ഒരു സംശയമില്ല. ഏതെങ്കിലും ഒരുത്തനെ എതിർത്താൽ തെളിവ് സഹിതം ഞാൻ മുമ്പോട്ട് വരാൻ തയ്യാറാണ്, കൊണ്ടു തരാൻ തയ്യാറാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പലരോടും, ഒരുത്തനും തയ്യാറായിട്ടില്ലെന്നുള്ള. എൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്ന ഏറ്റവും വികലമായ അനാവശ്യമായി സമയം കളയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്. നമുക്ക് യാതൊരു പ്രയോജനമില്ല, സർക്കാരിന് പ്രയോജനമുണ്ട്, കാരണം അതാണ് അവരുടെ ജോലി. അപ്പോൾ എന്തായിരുന്നാലും ആ ആലപ്പുഴ ആർ ടി ഒയിൽ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ഒന്നരയ്ക്ക് ശേഷം ഒരു ദിവസം ചെന്നപ്പോൾ അവിടെ ഭയങ്കര പാട്ട് കേൾക്കുന്നു. ജനലിൻ്റെ പകുതിയിൽ കൂടെ നോക്കിയപ്പോൾ കണ്ടത് മൈക്ക് വെച്ച് പാട്ട് പാടിയാണ് അത്ര സ്റ്റാഫ്. അന്നത്തെ ആർ ടി ഒ അതിന് കൂടിയിട്ടുണ്ടെന്നാണ് പിന്നീട് ഞാൻ രഹസ്യമായി അന്വേഷിച്ചത് അറിഞ്ഞത്. ഇതാണ് ആർ ടി ഓഫീസിൽ നടക്കുന്നത്. നമ്മളൊക്കെ വിചാരിച്ച് അഞ്ച് ദിവസം കൊണ്ട് മലമറിക്കുമെന്നൊക്കെ പറഞ്ഞു. അഞ്ച് ദിവസം കൊണ്ട് കുന്തവും നടന്നിട്ടില്ല. അഞ്ച് മാസം വർഷമല്ല, ഒരു വർഷവും രണ്ട് വർഷവും കൊണ്ട് കെട്ടിക്കിടക്കുന്ന ഫയലുകളെ മന്ത്രിക്ക് കാണിച്ചു കൊടുക്കാം. മന്ത്രി വരാമെങ്കിൽ പല ഫയലുകളിലും എന്തൊക്കെയാണ് അവന്മാർ കാണിച്ചു വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആലപ്പുഴയിൽ നിന്ന് ആർ ടി ഒ രണ്ടായിരത്തി പതിനെട്ടിൽ അവസാനിച്ച ഒരു പെർമിറ്റ്, രണ്ടായിരത്തി പതിനെട്ടിൽ അവസാനിച്ച ഒരു പെർമിറ്റ്, വാലിഡ് അല്ലാത്തൊരു പെർമിറ്റ്, ചത്താളിനെ ജീവിപ്പിച്ചു എന്നൊക്കെ പറയാം. രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനെട്ടിൽ അവസാനിച്ച ഒരു പെർമിറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബഹുമാനപ്പെട്ട എസ് ടി ടിയുടെ ഒരു ഉത്തരവിൻ പ്രകാരം ടെമ്പററി പെർമിറ്റിൽ ഓടാൻ പറഞ്ഞപ്പോൾ, ഓടാൻ അവസരം കൊടുത്തപ്പോൾ ആ വിധിയുടെ മറവിൽ, ആ ഫയൽ സഹിതം എൻ്റെ ഇരിപ്പുണ്ട്, വിധിയിൽ വിധിയുടെ മറവിൽ വേറൊരു വണ്ടിയിലേക്ക് റീപ്ലേസ് ചെയ്ത് കൊടുത്തു. ഒരിക്കലും ചെയ്യാൻ പാടില്ല, അതില്ലാത്ത പെർമിറ്റ് ഇത് കൊടുത്തു. ആ മാന്യത തന്നെ വീണ്ടും അവിടെ വന്നിരിക്കുകയാണ്, വീണ്ടും അവിടെ ആർ ടി ഒ ആയിട്ട്. അതിനൊക്കെ എത്ര ലക്ഷം രൂപയായിരിക്കും കൈക്കൂലി മേടിച്ച് ഇല്ലാത്ത പെർമിറ്റ് വെച്ച് കൊടുക്കുകയും അത് ഹൈക്കോടതിയിൽ മുമ്പ് അയാൾ ആ പെർമിറ്റ് വാലിഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ. യവന്മാർ എന്തൊക്കെയാണ് കാണിക്കുന്നത് യവന്മാർക്ക് തന്നെ അറിയില്ല. കാശ് കൊടുത്താൽ യവന്മാർ എന്തും കൊടുക്കും. ആർ ടി ഓഫീസ് തന്നെ എഴുതി കൊടുക്കുന്ന അവസ്ഥയിലായിരിക്കുന്ന കുറേ അളിഞ്ഞ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും ആർ ടി ഓഫീസിലുണ്ട്. ആർ ടി ഓഫീസിൽ ജോലി ചെയ്യുന്ന വനിതകളെ പറ്റി എനിക്ക് യാതൊരു എതിർപ്പുമില്ല, കാരണം അവർക്ക് പേടിയുണ്ട്. പക്ഷേ പേടിയൊന്നുമില്ലാത്ത കുറേ മാന്യന്മാർ ഇപ്പോഴും ഉണ്ട്. പത്തനംതിട്ട ആർ ടി ഒയിൽ അടൂർ ആർ ടി ഒയിൽ നിന്ന് പോലെ ധർമ്മം എന്ന് ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ അന്നത്തെ ആർ ടി ഒയെ വിരട്ടിയിട്ട് ജനലിൻ്റെ അടുത്തിരുന്നിട്ടായിരുന്നു കൈക്കൂലി വാങ്ങുന്നത്. അപ്പോൾ ജനലിൽ കൂടി കൈക്കൂലി മേടിക്കുക, പാൽ പേപ്പറിൻ്റെ ചുരുട്ടുക, വെളിയിലേക്ക് എറിയുക. ഇത് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടു. വേറൊരുത്തനാണെങ്കിൽ അതിന് തൊട്ട് മുമ്പിൽ ഒരു പിന്നെ ഒന്നല്ല രണ്ട് പേര് തൊട്ട് മുമ്പിലൊരു കാസറ്റ് കടയുണ്ട്. ആ വെൽഗേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ സ്ഥാപനത്തിൽ അയാൾ ചെയ്യുന്ന എന്താണ്, അവിടെ വരുന്ന പൈസ ഇവിടെ കൊണ്ടുവച്ചിട്ട് പോകാനും ചെയ്യുന്നത്. എന്നിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇദ്ദേഹം ആ പിന്നെ കാസറ്റുകാരുടെയും സി ഡി എന്നാണ്. അപ്പോൾ ചെയ്യുന്ന പണി ആർട്ടിഫിഷ്യൽ ഉദ്യോഗസ്ഥന്മാരുടെ കൈക്കൂലി മേടിക്കുകയും അവർക്ക് വേണ്ടി വിടുബലി പണി ചെയ്യുന്ന മാന്യനാണ് അയാൾ. പിന്നെയോ പിന്നെന്തൊക്കെയാണ് സംഭവിക്കുന്നത്? രണ്ടായിരത്തി എട്ടിൽ മരിച്ച ആൾ രണ്ടായിരത്തി പത്തിൽ വന്ന് വന്ന് ഒപ്പിട്ടിട്ട് അതിൻ്റെ ഇടയിൽ ഒപ്പിട്ട് ആർ ടി ഒമാരുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്.
ഈ വിനോദ് പറഞ്ഞതുപോലെ തന്നെ കൈക്കൂലി വാങ്ങാത്ത ഒരുത്തനെ കാണുവാൻ വേണ്ടി കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായിട്ട് ഞാൻ നടക്കുകയാണ്, ഒരുത്തനെയും കണ്ടിട്ടില്ല. എ എം പിമാരിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഡ്രൈവറെ ശല്യം ചെയ്യരുതെന്നാണ് പറയുന്നത്. കായംകുളം റൂട്ടിൽ ഓടുന്ന ഒരു പ്രൈവറ്റ് ബസ്സിൽ ഒരു രണ്ട് എ എം പിമാർ യാതൊരു യൂണിഫോമും ഇല്ലാതെ, നെയിം ബോർഡ് പോലും ഇല്ലാതെ, ഒന്നുമില്ലാതെ, ഐഡൻറ്റിറ്റി കാർഡ് ഒന്നുമില്ലാതെ കയറി ആ ബസ്സിലെ ഡ്രൈവറെ ബസ് ഓടിക്കുന്ന സമയത്ത് ചോദ്യം ചെയ്യുന്ന കാണാൻ വന്ന ഗതികേട് കേരളത്തിലെല്ലാവരും കണ്ടിട്ടാവും. അത്ര ഗതികേടിലാണ് കേരളത്തിലെ ആർ ടി ഓഫീസുകളെന്ന് പറയാതെ വയ്യ. എന്തിനാണ് ഇത് അടച്ചിട്ടത്? അടച്ചിട്ടത് കൈക്കൂലി വാങ്ങാനാണെങ്കിൽ അതിൻ്റെ വിഹിതം മേപ്പോട്ട് കിട്ടുന്നുണ്ടെന്ന് വേണം നമ്മൾ പറയുവാൻ. കൈക്കൂലി മേടിക്കാത്തവനെ കാണാനുള്ള പ്രയത്നം ഒരു അപേക്ഷ കൊടുത്താൽ ആ അപേക്ഷ സശ്രദ്ധം വായിക്കുകയും ആ ആളിനോട് സംസാരിക്കുകയും ചെയ്യാൻ പോലും ഈ യൂണിഫോം ഇട്ട മാന്യന്മാർക്ക്, ഇവർക്ക് എന്തിനാ യൂണിഫോം എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ട് വന്നിട്ടുള്ളവർ തന്നെ എ എം ബി ആയിട്ട് ഇൻസ്പെക്ടർ ഇതിൽ അവരെ എന്തിന് പോസ്റ്റ് ചെയ്തിട്ട് അവർക്ക് യൂണിഫോം വേറെ എന്തെങ്കിലും യൂണിഫോം, കാക്കിയല്ലാത്ത യൂണിഫോം കൊടുക്കണം. പല ആർ ടി ഒമാരും ജോയിൻ്റ് ആർ ടി ഒ ആയി കഴിഞ്ഞാൽ പിന്നെ സാറുമാർക്ക് വലിയ സാറുമാരാണ്, പിന്നെ അവന്മാർക്ക് മിണ്ടാൻ വലിയ പാടാണ്. വിദ്യാഭ്യാസ യോഗ്യത ഒന്നും ചോദിക്കരുത്. പണ്ടത്തെ I T ഐയും അല്ലെ പത്താം ക്ലാസ്സും ഇതേ കാണത്തുള്ളൂ, ഡിപ്ലോമയെ കാണത്തുള്ളൂ. കുറ്റപ്പെടുത്തി പറയുന്നതല്ല. പക്ഷേ അയാൾ ആർ ടി ഒ ആയിട്ട് ചെല്ലുമ്പോഴും ഈ പണി തന്നെ ഇരിക്കുന്നത്. അവിടെ ചെന്ന് സാറിനോട് മിണ്ടാൻ പാടില്ല, സാറ് പറയുന്നത് കേട്ടിട്ട് പോകണം. ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോടതി വിധികളെ കൊണ്ട് ചെന്നാൽ കോടതി വിധികളെ പോലും യാതൊരു വിധമില്ലാത്തൊരു, യാതൊരു കാരണവശാലും കോടതികളെ അനുസരിക്കാത്ത ഓരോ ഉദ്യോഗസ്ഥന്മാർ പല ആർ ടി ഓഫീസുകളുണ്ട്. കോടതി കണ്ടംപ്റ്റ് ഫയൽ ചെയ്താൽ പോലും യുവമാർ അതിന് പുറകെ പോയി മാപ്പപേക്ഷ കൊടുത്ത് അതിൻ്റെ മണ്ടയിൽ അപ്പീൽ പോകുന്ന അവസ്ഥയിലേക്കാണ് ഇരിക്കുന്നത്. പക്ഷേ അവർക്ക് ഇഷ്ടമുള്ളവരാണ് കൊണ്ടുചെല്ലുന്നത്, ഒരു കുഴപ്പമില്ല. വിവരാവകാശം ചോദിക്കരുത്, ഇഷ്ടമല്ല. കോടതി പോകരുത്, ഇഷ്ടമല്ല. സർട്ടിഫൈഡ് കോപ്പി ചോദിക്കരുത്, ഇഷ്ടമല്ല. ടി സി ഓഫീസിൽ നിന്ന് കൃത്യമായിട്ട് പറയും, നിങ്ങൾ സർട്ടിഫൈഡ് കോപ്പിക്ക് അപ്ലൈ ചെയ്തോളൂ, തരും. ആർ ടി ഓഫീസിൽ ചെന്നാൽ തരില്ല. വിവരാവകാശം ചോദിക്കുന്നത് സാർമാർക്ക് ഒട്ടുമേ ഇഷ്ടമല്ല. എ എം പിമാരിൽ ചിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഹെവി ലൈസൻസ് ഇല്ലാത്ത സമയത്ത് ഇവർ ഹെവിയും എൽ എം ബിയും വേണമെന്നാണ് നിയമം പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ. ഇതൊന്നും ഇല്ലാതെ അപ്ലൈ ചെയ്തിട്ട് പരീക്ഷ ടെസ്റ്റിന് അപ്ലൈ ചെയ്തതിന് ശേഷം ലിസ്റ്റ് പേര് പറയായ സമയത്ത് ഹെവി ലൈസൻസ് എടുത്തൊരു പത്തനംതിട്ട ജില്ലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് മോട്ടോർ വാഹന വകുപ്പിൽ എ എം പിമാരായി ജോലി കിട്ടുന്നതിന് മുമ്പ് വർക്ക്ഷോപ്പ് സേവനം അനിവാര്യമാണ്. ഈ വർക്ക്ഷോപ്പ് സേവനം അനിവാര്യമാകുന്ന സമയത്ത് ഹെവി വെഹിക്കിൾസ് ഒന്നുമില്ലാതെ സാധാരണ കാറൊക്കെ പണിയുന്ന സർക്കാർ അക്രഡിറ്റേഷനുള്ള വർക്ക്ഷോപ്പിൽ പോയിട്ട് അവിടുത്തെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ എടുത്തിട്ടാണ് കാണിക്കുന്നത്. ഇത് വിവരാവകാശം ചോദിച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റമായി തരാൻ പറ്റും. കാരണം അങ്ങനെ സാധനമില്ല. അങ്ങനെ സർവത്ര അഴിമതിയുടെ അങ്ങേയറ്റമാണ് ആർ ടി ഓഫീസ്. ഞാനൊരു വ്യക്തിപരമായ കാര്യം പറയട്ടെ. ഈ കഴിഞ്ഞ ഇത്രയും വർഷത്തിനുള്ളിൽ ഞാൻ കണ്ട ആർ ടി ഒമാരിൽ ഒരാൾ, അദ്ദേഹം ചെല്ലുന്ന ആൾക്കാരോട് മാന്യമായി സംസാരിക്കുമായിരുന്നു, ആരോടായാലും. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, ഞാൻ അനുഭവിച്ച കാര്യം കൂടിയാണ് പറയുന്നത്. രണ്ടാമതൊരു അപേക്ഷ കൊടുത്താൽ ആ അപേക്ഷ മുഴുവൻ വായിക്കുമായിരുന്നു. ആ അപേക്ഷ എ ടു സെഡ് വായിച്ചിട്ട് അതിനകത്ത് എന്താണെന്ന് നോക്കി കൃത്യമായ രീതിയിൽ ചോദ്യം അവരോട് ചോദിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ചെയ്തു കൊടുക്കും. ഒരു അറുപത് ശതമാനമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ചെയ്തു കൊടുക്കുന്ന ഒരു ഓഫീസറെ ഞാൻ കണ്ടു. ഞാൻ അദ്ദേഹത്തിൻ്റെ മാത്രം അദ്ദേഹം റിട്ടയർ ചെയ്ത ദിവസം അദ്ദേഹത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുത്തു. വേറെ പലരുടെയും ചടങ്ങിൽ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ടില്ല. അദ്ദേഹത്തിനെ മാത്രം ചടങ്ങിൽ പങ്കെടുത്തു. പേര് പറയുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അൻസാരി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. സാധാരണ ഒരു സ്കൂൾ അധ്യാപകനായി കയറിയ ഒരാളാണ്. അതിനുശേഷം എ എം വി ആയി, അവസാനം ആർ ടി ഒ റിട്ടയർ ചെയ്ത ഒരു മനുഷ്യനാണ്. ആർ ടി I board എന്ന് പറയുന്ന പോലും ഡി ടി സി ആയിരിക്കുന്ന ആൾ കൊടുക്കുന്ന ശുപാർശയുടെ പുറത്ത് കളക്ടറും എസ് പിയും ഒക്കെ ഒപ്പിടുകയാണ് ചെയ്യുന്നത്. അവിടെയും അഴിമതി നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പറയുന്ന സാർമാരൊന്നും വാങ്ങുന്നില്ലെന്നുള്ള, പക്ഷെ കാണിക്കുന്നതെല്ലാം അങ്ങേയറ്റത്തെ കാര്യമാണ്. കാരണം എന്തെങ്കിലും കിട്ടാതെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമോ? അതിനുള്ള ധൈര്യം ആർക്കാ ഉള്ളത്? എന്തായിരുന്നാലും കഴിഞ്ഞ പിന്നെ വിജിലൻസിൽ പരാതിയും കൊണ്ട് ചെന്നാലുള്ള കാര്യം എന്താ? കൈക്കൂലിയാണെങ്കിൽ പിടിക്കാൻ, മറ്റുള്ളതൊന്നും ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. പണ്ടൊക്കെ വിജിലൻസിൽ പരാതി കൊടുത്താൽ ഉച്ച നമ്മൾ ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്താൽ അതിനകത്ത് തീരുമാനം ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്താൽ അദ്ദേഹം നേരെ അങ്ങ് വിജിലൻസ് ഡയറക്ടർക്ക് അയക്കും. ഡയറക്ടർ നേരെ താഴോട്ട് അയക്കണം, എങ്കിൽ മാത്രം നടക്കും. അപ്പോഴത്തേക്ക് ഈ സാറ് റിട്ടയർ ചെയ്ത് വീട്ടിൽ പോയിരിക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ നാട്ടിൽ ആർ ടി ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതി ഏറ്റവും വലിയ കാര്യം. കൺസൾട്ടന്റുമാരൊന്നും വേണ്ട, ഇപ്പം നേരിട്ടാണ് ഏർപ്പാടുകളെല്ലാം. പണ്ട് കൺസൾട്ടന്റുമാർ വേണമെങ്കിൽ ഇപ്പം നേരിട്ട് വേണ്ടി. ചില സാറന്മാരും സാറത്തിമാരും ഒക്കെ ഇവർ ഈ കക്ഷികളുടെ മൊബൈൽ നമ്പരും ഒപ്പം ഇമെയിൽ I ഡിയും വെക്കണമെന്നൊരു നിർബന്ധം വെച്ചിട്ടുണ്ട്. മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചിട്ട് അവരെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നേരിട്ട് ഏർപ്പാട് നടത്തുന്നതായിട്ടൊക്കെ ഒരു വിവരം ഇടയ്ക്ക് എൻ്റെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആശു ഹോസ്പിറ്റൽ ഓഫീസിനകത്ത് വെച്ച് എം പി കൈക്കൂലി വാങ്ങുന്ന ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഏതെല്ലാം രീതിയിൽ കാശുണ്ടാക്കാമോ അതിനെപ്പറ്റി മാത്രമാണ് ഇവർ നോക്കിയിട്ടുണ്ട്. വാഹൻ വരുന്നതിന് മുമ്പ് രണ്ട് പിന്നെ ക്ലർക്കുമാർ രാവിലെ വന്നിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ I D മേടിച്ച് ആ ഐ ഡിയിൽ പോയി കൊണ്ട് എല്ലാം ചെയ്ത് കൊടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോഴുള്ള ചില്ലറയും മേടിച്ചുകൊണ്ട് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഒപ്പിടുന്ന സമയമാകുമ്പോഴത്തേക്ക് ജോയിൻ്റ് ആർ ടിയുടെ എം പിയുടെ അടുത്ത് ചെല്ലും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മന്ത്രി ഈ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പെടുത്തുക. അല്ലാതെ നാട്ടിലുള്ള പ്രൈവറ്റ് ബസ്സുകളിലെ മുപ്പത്തിരണ്ടായിരം ബസ്സിനെ ഏഴായിരത്തി അഞ്ഞൂറാക്കിയ സാങ്കേതിക വിദ്യയ്ക്ക് പിന്നിൽ പിന്നിൽ അച്ഛനും ഒക്കെ പങ്കുണ്ട് എന്നുള്ള ഓർമ്മ അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ്റെ കാര്യം പറയാറുണ്ടല്ലോ. സ്വകാര്യ ബസ് മേഖല ഏറ്റവും തകർത്തത് ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ മകൻ അച്ഛൻ്റെ സമയത്താണെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒരു വ്യക്തിപരമായ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എൻഫോഴ്സ്മെൻറ്റിനെ പറ്റി ഞാൻ പറഞ്ഞു. വളരെ കഷ്ടപ്പെട്ടായിരിക്കും ഒരാളൊരു ബസ് എടുക്കുന്നതും അയാൾ മനോജ് പറഞ്ഞ പോലെ ഇരുപത് കോടി രൂപയാണ് മനോജിൻ്റെ നഷ്ടം. നിങ്ങളവിടെ ചെന്ന് കാണണം. മനോജിൻ്റെ ഗോഡൗണിൽ കിടക്കുന്ന വണ്ടികൾ കാണുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുന്നത് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗത കിലോമീറ്റർ വേഗത്തേക്ക് പെർമിറ്റ് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ മന്ത്രിയും K S R T C ഓർക്കേണ്ടത് ഇരുപത് ഇരുപത്തഞ്ചും കോടി രൂപ മുടക്കി ഇട്ടിരിക്കുന്ന വാഹനം നശിച്ചു പോകുമ്പം അതിനകത്ത് പുറത്തിരുന്നുകൊണ്ട് എന്തും പറയാം. അവിടെ ചെന്ന് നോക്കണം. നിങ്ങൾ ഈ വണ്ടികളെല്ലാം തന്നെ മാറ്റി കെ എസ് ആർ ടി സിക്ക് അത്രയും വണ്ടി ഇറക്കാനുള്ള സൗകര്യമുണ്ടോ? അതല്ലെങ്കിൽ പുതിയ ചാഴ്ചകൾ എടുക്കുന്നതിന് കമ്മീഷൻ വല്ലതും നിങ്ങൾക്ക് തരാമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പുതിയ വണ്ടികളിലേക്ക് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? പുതിയ പുതിയ സംരംഭകരൊന്നും വരാതെ കുത്തകകളുടെ കയ്യിലേക്ക് പൊതുഗതാഗതം കൊടുക്കാൻ വേണ്ടിയുള്ള പണിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് അവർ സമരം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് മറ്റു സത്യം. ഇതൊക്കെ ജനം അറിയേണ്ടതാണ്.
ജനം നോക്കുമ്പോൾ ഇത് പിന്നെ രാവിലെ പ്രൈവറ്റ് ബസ് അടിച്ചു, അതിൻ്റെ പുറത്ത് പിന്നെ രാവിലെ കൊടിയും കുത്തിക്കൊണ്ട് പിള്ളേർ ഇറങ്ങി വരുന്നു, ഉച്ചയ്ക്ക് തടയുന്നു. ആർക്കും കയറി തടയാവുന്നൊരു സാധനമായി സ്വകാര്യ ബസ് മാറുമ്പോൾ അതിൻ്റെ പിന്നിൽ അനുഭവിക്കുന്ന വേദനയാണ് ശരണ്യ മനോജിൻ്റെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. പുഴുത്തല്ല, നരകിച്ച് ചാവണമെന്ന് പറയുന്ന കൂടുതലാണ് ഞാനും ഉള്ളത് പല സമയത്തും പലരുടെയും പരിപാടി കാണുമ്പോൾ. ഇതാണ് നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആർ ടി ഒയുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് സഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ സഹിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഈ സഹിക്കുക എന്നുള്ളതിനൊരു പരിധി ഉണ്ടെന്നുള്ളതാണ് സത്യം. മക്കളും കുടുംബമൊക്കെ ഉണ്ടായിട്ടാണ് പലരും പ്രതികരിക്കാത്തത്. ഒരു ഫയലിന് എതിർക്കുന്നവൻ്റെ ഫയലിന് പത്ത് മാസവും എതിർക്കാത്തവൻ്റെ ഫയലിന് പത്ത് മിനിറ്റും കൊണ്ട് കൊടുക്കുന്നതാണ് ഞാൻ നേരത്തെ ആലപ്പുഴയിൽ നടന്ന കാര്യത്തെപ്പറ്റി പറഞ്ഞത്. വീണ്ടും ആ സാറവിടെ വന്നിട്ടുണ്ട് അടുത്ത പണി കൊടുക്കാൻ വേണ്ടി. ആൾക്കാർക്ക് കണ്ടാൽ മാന്യതയാണ്, കാണിച്ചതല്ല ഇദ്ദേഹത്തെ പണികളുമാണ്. എതിർക്കാൻ ധൈര്യമുള്ള ഏത് സാർ വേണമെങ്കിലും പരസ്യമായിട്ട് ഒരു പത്രസമ്മേളനത്തിൽ വന്ന് സംസാരിക്കാൻ ധൈര്യമുള്ള സാറുമാരെ വെല്ലുവിളിക്കുന്നു. ധൈര്യമുണ്ടോ ഒരാർക്കെങ്കിലും വരാൻ? ഒരുത്തനും കാണത്തില്ല. കാരണം എല്ലാവൻ്റെയും കൈകൾ കറുത്തതാണ്. വെളുത്ത് ശുദ്ധമാണെന്ന് പറയുന്ന കൈകളൊക്കെ തന്നെ കറുത്തതാണ്. വൻകിടക്കാരനോടൊപ്പം നിൽക്കുകയും സാധാരണക്കാരനെയും പിച്ചി ചിന്തുകയും ചെയ്യുന്നവരാണ് ആർ ടി ഓഫീസിലെ മിക്ക ജീവനക്കാരും. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യും. എടാ, സർക്കാർ കൊടുക്കുന്ന ഒരു പെർമിറ്റ് സർക്കാരിൻ്റെയാണ് പെർമിറ്റ്. ഈ വെഹിക്കിളിൻ്റെ ഉടമയ്ക്ക് അതിനകത്ത് പേരെഴുതി വെക്കാനുള്ള അവകാശമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അവൻ ഏത് വണ്ടി കൊണ്ടുവന്ന് ഓടിച്ചാലും ഇവർക്ക് ടാക്സ് അല്ലേ കിട്ടണം, ടാക്സ് അല്ലേ ഇവർക്ക് വേണ്ടി, ജന അല്ലാതെ വേറെന്താ വേണ്ടേ? ടാക്സും ഇൻഷുറൻസും ഇല്ലാതെ കെ എസ് ആർ ടി സിക്ക് ഓടാൻ ഒരു കുഴപ്പമില്ല, പാട്ട് വെക്കാം, എല്ലാം ചെയ്യാം, നിയമവിരുദ്ധമായ എല്ലാ നടപടികളും സർക്കാർ സ്പോൺസർ ചെയ്യുന്നു. പക്ഷേ ആ സ്ഥാനത്ത് നികുതി അടച്ച് കറക്റ്റായിട്ട് ഓടുന്ന വാഹനം റോഡിലിറക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്നാണ് ഇതുവരെ മനസ്സിലാകാത്തൊരു സംഭവം. ഇത് ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ അഞ്ച് മിനിറ്റ് അഞ്ച് പിന്നെ സമയം ഇങ്ങനെ വെച്ചത്? ഇനി മാർ മറ്റൊരു കാര്യം കൂടി, ഓരോ ആർ ടി ഓഫീസിലും പതിനൊന്ന് മണിക്ക് ശേഷം ഫോൺ എടുത്താലേ എടുത്തില്ല. വളരെ തുച്ഛമായ ആർ ടി ഓഫീസിൽ മാത്രമേ ഫോൺ എടുക്കാറുള്ളൂ. അത് എടുത്താൽ പതിനൊന്ന് മണിക്ക് ശേഷം എടുക്കും, ഒരു വിവരവും അതിൽ നിന്ന് കിട്ടത്തുമില്ല. നമ്മളെല്ലാം ഓൺലൈനിൽ അടയ്ക്കണം, കയറി ഇറങ്ങുകയും വേണം. പിന്നെ എന്തിനാ ഇവരിങ്ങനെ ചെയ്യുന്നത്? ആർ ടി ഓഫീസിലെ സ്ത്രീകളെ പറ്റി ജോലി ചെയ്യുന്ന സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ. ഞാൻ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെ വരട്ടെ ആർ ടി ഓഫീസിൽ, അഴിമതി കുറെ കുറയും. ചില സ്ത്രീകൾ, നമ്മുടെ ഒരു എ എം വി ഉണ്ടായിരുന്നു, എം ക്ലർക്കായി വന്ന എ എം വി ആയി പോയ ആളുണ്ട്. അതുപോലത്തെ സാധനങ്ങളൊന്നും വരരുത്. മാന്യമായി ജോലി ചെയ്യുന്ന പല സ്ത്രീകളുമുണ്ട്. ഈ സ്ത്രീകളെ അപമാനിച്ച ആളിനെതിരെ പോലും പരാതി എടുക്കാൻ തയ്യാറാകാത്ത ആർ ടി ഒമാർ കേരളത്തിലുണ്ട്. പത്തനാപുരം ജോയിന്റ് ആർ ടി ഒക്കെതിരെ ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ സമാന്തര സർവീസിനെതിരെ ഒരു ഓട്ടോറിക്ഷയിൽ എട്ടും ഒമ്പതും പത്തും പേരെ കയറ്റിക്കൊണ്ടുപോയി പത്തിരുപത്തഞ്ച് വണ്ടി ട്രിപ്പ് അടിക്കുന്നതിനെതിരെ പരാതി കൊടുത്തു. മന്ത്രിയും ഞാനുമായി നേരിട്ട് സംസാരിക്കുക, അദ്ദേഹം അത് പരിഗണിക്കാം എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഒന്നും നടന്നില്ല എന്നുള്ള വേറെ കാര്യം. ഇപ്പം സമാന്തര സർവീസ് എൻ്റെ മണ്ഡലത്തിലുണ്ടാകത്തില്ല എന്ന് പറഞ്ഞു. സമാന്തര സർവീസ് അല്ലാത്ത അവിടെ ഒരു സാധനവും നടക്കുന്നില്ല എന്നുള്ള വേറൊരു കാര്യം. ആ ജോയിന്റ് ആർ ടി ഒക്ക് ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാം മാസം മുതൽ ഇന്ന് വരെ നിരവധി പരാതി രജിസ്റ്റേർഡ് പോസ്റ്റ് അയച്ചു, ഒരു ഫലവും ഉണ്ടായിട്ടില്ല എന്നുള്ള. അവിടുത്തെ എൻഫോഴ്സ്മെന്റിന് കൊടുത്തു, കിം ഫലം. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ സാധനം മൊത്തത്തിൽ അങ്ങ് അടച്ചിടാവോ, ജനം അങ്ങോട്ട് കയറത്തേയില്ല. അപ്പോൾ അവർക്ക് സൗകര്യമായിട്ട് കാശ് മേടിക്കാമല്ലോ, സൗകര്യമായിട്ട് കാശ് മേടിക്കാം, ഇഷ്ടമുള്ളവരെ ക്യാബിനകത്ത് വിളിച്ചിരുത്തി മണിക്കൂറോളം സംസാരിക്കാം, ഒക്കെ ചെയ്യാം, ഇഷ്ടമുള്ള പണിയെല്ലാം ചെയ്യാം. പലപ്പോഴും വല്ല അപ്പവും താറാവിൻ്റെ ഇറച്ചിയും പലയിടത്തുനിന്നും മേടിക്കാം.
ഈ പണ്ട് നമ്മുടെ പോലീസുകാരിൽ പലരും വീട്ടിൽ മീൻ മേടിക്കുന്നതൊക്കെ മീൻകൊട്ടയെ കൈയിട്ട് വരുന്നതും കപ്പലണ്ടിക്കാട്ടെ കൈയിട്ട് വരുന്ന പുറത്ത് പണി കാണിക്കുന്ന പലരും ഇപ്പോഴും ഈ ഓഫീസിലുണ്ട്. വരുന്നതും പഴയതിൻ്റെ ഭാവവും പരിധിയും കണ്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാൻ വയ്യ. അത്രമാത്രം മനുഷ്യൻ ശപിച്ചുകൊണ്ട് കൊടുക്കുന്ന പൈസയാണ് ഇനിയെങ്കിലും ഈ പണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം എൻ്റെ പൊന്ന് ആർ ടി ഓഫീസ് ജീവനക്കാർ നിങ്ങൾ ചെയ്യാൻ. ഇത് നിങ്ങൾക്ക് ഈന്തത്തില്ല ഈ പൈസ. മനുഷ്യനെ നിങ്ങൾ നിങ്ങൾ മേടിക്കുന്ന ശമ്പളം പോലും സത്യം പറഞ്ഞാൽ മനുഷ്യനെ മനുഷ്യൻ്റെ പ്രാക്കിൻ്റെ ഫലമാണ്. മനസ്സുകൊണ്ട് നിങ്ങളെ ശപിച്ചാൽ നിങ്ങൾ ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ മനോജിനെ പോലെ തന്നെ ഞാനും പറയാൻ സാധിച്ചത്. നിങ്ങൾ ദ്രോഹിച്ച എത്ര പേർ, എത്ര ആയിരം ആൾക്കാർ നിങ്ങൾ ദ്രോഹി നിങ്ങൾ എത്ര പേരെ ദ്രോഹിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ, നിയമപരമായ കാര്യങ്ങൾ ചോദിച്ചാൽ അവരെ ദ്രോഹിക്കുന്നല്ലാതെ ഇന്ന് വരെ നിങ്ങൾ ഏതെങ്കിലും ഒരുത്തൻ അവരെ സഹായിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.